കേട്ടോണ്ടിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ വിശ്വസിക്കുന്നു, സഭയോട് ഇങ്ങനെ പ്രഖ്യാപിക്കുന്നു, ഏറ്റെടുക്കുന്നവരോട്, റിസീവ് ചെയ്യുന്നവരോട് ഞാൻ ഇങ്ങനെ പ്രവചിക്കുന്നു, നിന്നെ വർദ്ധിപ്പിക്കുന്നൊരു ദൈവമുണ്ട്.
Amen. Receive it in the name of Jesus.
നിന്നെ വർദ്ധിപ്പിക്കുന്നൊരു ദൈവം.
Amen.
എൽഷദായിക്കുന്നത് പറയാൻ കഴിയുമോ? ദൈവം വർദ്ധിപ്പിക്കുന്ന ദൈവമാണ് പറയാൻ കഴിയുമോ?
Amen.
കേവലം 6 പേരിൽ തുടങ്ങിയ കൂട്ടായ്മയെ ദൈവം വർദ്ധിപ്പിച്ചോ?
Amen. Yes. Oh Jesus.
ഒന്നുമായിട്ടില്ല, പക്ഷെ ഇനിയും വർദ്ധിപ്പിക്കാനുണ്ട്.
Amen.
ഒന്നുമില്ലായ്മയിൽ നിന്ന് ആലയത്തിൽ വന്നു കയറിയ സ്തോത്രം പലതിനെയും ദൈവം അനുഗ്രഹിച്ചോ? പറഞ്ഞേ.
Yes. Amen.
ഒരു സൈക്കിൾ പോലും ഇല്ലാതെ ചർച്ചിൽ വന്നവർക്ക് വാഹനങ്ങൾ ദൈവം കൊടുത്തോ? പറ.
കൊടുത്തു, കൊടുത്തു. Amen.
ജീവിതത്തിന്റെ എല്ലാ വഴികളും മുട്ടി തകർന്ന് നിന്ന പല കുടുംബങ്ങളെ ദൈവം മാനിച്ചോ?
Yes.
എന്റെ കുഞ്ഞുങ്ങളെ എങ്ങനെ പഠിപ്പിക്കുമെന്ന് ചിന്തിച്ച നിന്റെ തലമുറയ്ക്ക് ദൈവം വിദ്യാഭ്യാസം കൊടുത്തോ?
Yes. Amen.
പലരും നല്ല ആഹാരങ്ങൾ കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്, നോക്കിയിട്ടുണ്ട്. എന്ന് ഇതെനിക്കൊന്ന് കഴിക്കാൻ കഴിയും, എന്ന് എനിക്ക് ഈ ഡ്രസ്സൊന്ന് ഇടാൻ പറ്റും, എന്ന് എനിക്ക് ഇങ്ങനൊരു വണ്ടി പോകാൻ പറ്റും, എനിക്ക് എന്ന് ഇങ്ങനൊരു വാഹനത്തിൽ കയറാൻ പറ്റും, പാർക്കാൻ പറ്റുമെന്നൊക്കെ ചിന്തിച്ച നിന്നെ സ്വർഗത്തിലെ ദൈവം അതിലേക്കൊക്കെ കൊണ്ടുവന്നോ?
Hallelujah. Yes. Amen.
ഞാൻ വിശ്വസിക്കുന്നു, ആരും വിശ്വസിച്ചില്ലേലും എൻ്റെ ദൈവം അനുഗ്രഹിക്കുന്ന ദൈവം, എൻ്റെ ദൈവം വർദ്ധിപ്പിക്കുന്ന ദൈവം, എൻ്റെ ദൈവം അനുഗ്രഹിക്കുന്ന ദൈവം, എൻ്റെ ദൈവം വർദ്ധിപ്പിക്കുന്ന ദൈവം, പരിമിതികളില്ലാതെ വർദ്ധിപ്പിക്കുന്ന ദൈവം, നൂറുമേനി വിളവ് തരുന്ന ദൈവം.
Yes. Amen. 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 Hallelujah. Amen.
അഭിഷേകം വർദ്ധിക്കട്ടെ, ദൈവത്തിന്റെ അനുകൂലത വർദ്ധിക്കട്ടെ, സമ്പത്ത് വർദ്ധിക്കട്ടെ, അധികാരം വർദ്ധിക്കട്ടെ, ദൈവത്തിന്റെ റോയൽ പ്രൊട്ടക്ഷൻ വർദ്ധിക്കട്ടെ.
Yes. Amen. വർദ്ധിക്കട്ടെ, വർദ്ധിക്കട്ടെ, വർദ്ധിക്കട്ടെ. Amen. Jesus name. ശബലബ സിഖറ ധലബ സിയാരഗസ്.
അതല്ലേ എബ്രായർ 6:14-15, ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും ഞാൻ നിന്നെ വർദ്ധിപ്പിക്കുകയും ചെയ്യും എന്ന് അബ്രഹാമിനോട് ദൈവം അരുളി ചെയ്തു.
Amen.
അങ്ങനെ അവൻ ദീർഘക്ഷമയോടിരുന്ന് വാഗ്ദത്തം പ്രാപിച്ചെന്ന്.
Amen.
അബ്രഹാമിന്റെ തലമുറകൾ ഒരു ആമീൻ പറഞ്ഞു.
Amen.
ക്രിസ്തുയേശുവിൽ ഞാൻ ഫെലിസ്ത്യ സന്തതിയല്ല, ഞാൻ ഫെലിസ്ത്യ സന്തതിയല്ല,
Amen.
Yes.
ഞാൻ അബ്രഹാമ്യ സന്തതിയാന്നുള്ള ഒരു ആമീൻ പറഞ്ഞ്.
Amen.
Amen.
നീ ആ അനുഗ്രഹത്തിന്റെ കീഴിലാ.
Yes.
Hallelujah.
പിന്നെ നിനക്കത് ലഭിക്കാത്ത എന്നാന്ന് ചോദിച്ചാൽ നിന്റെ കാഴ്ചപ്പാടുകൊണ്ടാ. ഉൽപ്പത്തി 22:17 രേഖപ്പെടുത്തിയിരിക്കുന്നു, ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കുകയും നിന്റെ സന്തതികളെ ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ അത്യന്തം വർദ്ധിപ്പിക്കും, നിന്റെ സന്തതി ശത്രുക്കളുടെ പട്ടണങ്ങളെ കൈവശമാക്കും.
കടൽക്കര കൈവശമാണ്.
എത്ര പ്രോമിസാണെന്നറിയാമോ? അത്യന്തം വർദ്ധിപ്പിക്കുന്ന ദൈവത്തെക്കുറിച്ച്, വർദ്ധനവിന്റെ ദൈവത്തെക്കുറിച്ച്. My God is the God of multiplication.
Amen. Yes.
ഞാൻ ആ പദം പറഞ്ഞത് വെറുതെ അല്ല. സങ്കീർത്തനം 107:38 വാക്യത്തിൽ അങ്ങനെ എഴുതിയിരിക്കുന്നേ, അവൻ അനുഗ്രഹിച്ചിട്ട് അവർ അത്യന്തം പെരുകി.
അവർ അത്യന്തം
സങ്കീർത്തനം 107:38, അവർ അനുഗ്രഹിച്ചിട്ട് അവർ അത്യന്തം പെരുകി, അവരുടെ കന്നുകാലികളിൽ ഒന്നും കുറഞ്ഞു പോകാൻ ഇടവന്നില്ല.
അവർ അത്യന്തം പെരുകി.
അവിടെ എഴുതിയിരിക്കുന്നത്, He blessed them also so that they are multiplied greatly.
Yes.
And so they are multiplied greatly. My God is the God of multiplication എന്ന് പറഞ്ഞപ്പോ അത് വചനവിരുദ്ധ അല്ല കേട്ടോ, നിന്റെ കയ്യിലിരിക്കുന്ന പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതാ.
Amen. Yes.
So that they are multiplied greatly and sufficient not their cattle to decrease.
Amen.
അവൻ അനുഗ്രഹിച്ചിട്ട് അത്യന്തം വർദ്ധിച്ചു, കന്നുകാലികളൊന്നും കുറഞ്ഞുപോയില്ല.
Amen. Amen.
യേശുവിന്റെ നാമത്തിൽ വർദ്ധനവിന്റെ ദൈവം, വർദ്ധനവിന്റെ ദൈവം ഒന്നിനും കുറവ് വരുത്താതെ നിന്നെയും നിന്റെ തലമുറയും നയിക്കട്ടെ.
Yes. Amen. Oh, Jesus. Amen.
Hallelujah.